ഉമ്മച്ചം വി ചെലതെല്ലാം ഞാൻ ഉണ്ടല്ലോ മൂത്ത മോൻ ഞാൻ കൈവരിൽ നിന്ന് തൊടലും പൊട്ടിച്ചു വരും ഒരു തുമ്പും കൊണ്ടാ വന്നിരിക്കുന്നെ എന്ന് വെച്ച ഒരു ഇൻഫർമേഷൻ അതി പിടിച്ചു ഡി കെ ഞാൻ പറയണോ ബെന്നിച്ചന്റെ കൊലപാതകവുമായി ഒരു തടവുപുള്ളിക്ക് ബന്ധമുണ്ടെന്നൊരു സൂചന എന്ന് വെച്ചാൽ പൂജപ്പുരിയിൽ നിന്നും പരോളിറങ്ങിയ ഒരുത്തൻ തിരിച്ച് ജയിലിൽ കയറുന്നതിന് മുമ്പ് നടത്തി ഇടപാടായി അവനെ അവനെറക്കി ആര് പറഞ്ഞിട്ടാ ഇടപെട്ടത് എന്നൊന്നും എനിക്കറിയാ കാര്യം പറഞ്ഞില്ലേ പരോള് തീരുന്ന ജയിലിലോട്ട് എടാ പോയാപ്പനേതാണ്ട് മരുന്ന് കൊടുക്കാൻ നീ അവന്റെ വീട്ടിൽ പോയി ചുണ്ടൻ ചുണ്ടൻ ബൈജു ബൈജു ഓഫ് ചുണ്ടാൻ സെൻട്രൽ ജയിൽ ഒരു ഊഹവാ എന്നാലും അപ്പനും മോനും കൂടെ ഒരു ഇൻഫോർമൽ മീറ്റിംഗിന് ചാൻസ് ഉണ്ടാക്കാം രാജീവൻ സാറ് ഞാൻ പറഞ്ഞായിരുന്നു നിന്നോട് വരൂ തുറക്കണു വാങ്ങി അതെ ഇത്തു വരുമ്പോ എന്തോ കാര്യമായ കോൾ ഒത്തിട്ടുണ്ട് സംസാരം ഇവിടുണ്ട് ഇവനെന്ന് കിട്ടണമല്ലോ ഇനിയൊരു പരോൾ അനുവദിച്ചു കിട്ടാൻ മിനിമം ഒരു വർഷം എടുക്കത്തില്ലയോ എപ്പോ വേണേലും പരോൾ കൊടുക്കാൻ പവറുള്ള ഒരാളുണ്ടല്ലോ മുഖ്യമന്ത്രി ആഭ്യന്തരം കയ്യിലില്ലാത്ത മുഖ്യമന്ത്രിയെന്ന് സ്വാമിക്ക് അറിയാലോ എല്ലാം അറിയാം ഒരു കാര്യത്തിനും തന്നെ പക്ഷേ ഓ ഇതിപ്പോ എന്തോന്ന് ഇത്രയ്ക്ക് ബുദ്ധിമുട്ട് ഇതും കൂടെ ഒന്നും ചെയ്യാൻ കഴിയില്ലേ പിന്നെ ഇറങ്ങി പോകുന്നതല്ലേ നല്ലത് ആ കൊടുക്കൂ അതെ പറയൂ ഔട്ട് ഓഫ് ദ വേ തന്നെയാണ് പക്ഷേ എനിക്ക് അത്രക്കും വേണ്ടപ്പെട്ട ഒരാളാണ് എന്റെ മുന്നിലിരിക്കുന്നത് ശരി ഞാൻ ഉടനെ നടന്നു കഴിഞ്ഞു സ്വാമി ഏ ഒരു പരോള് കഴിഞ്ഞിങ്ങോട്ട് വന്നല്ലേ ഉള്ളൂ എന്താടോ സി എമ്മിന്റെ ഓഫീസിലൊക്കെ വലിയ പിടുത്ത അല്ലേ ഓ എന്നാ പറയാനാ സാറേ അകത്തോട്ട് കേറാൻ പറയുന്ന പുറത്തോട്ട് ഇറങ്ങാൻ പറയുന്ന രണ്ടും നിങ്ങൾ തന്നെ അല്ലയോ ചെല്ല് ചെല് ാണെങ്കിൽ കേറിക്കോ എപ്പ കയറി ചോച്ച മതി നീ എന്നതാ ഇവിടെ ഇച്ചായ അപ്പച്ചു മരുന്നു കൊണ്ടുവന്ന ഒരുപാട് പ്രയാസപ്പെട്ട നിന്റെ പരോണി ഞാൻ ഒപ്പിച്ച് അത് നിന്റെ വായ കാര്യം കേൾക്കാനാ നിന്നെ ഇപ്പോൾ കൊന്നത് നീ എന്നും ആ പണി നിന്നെ ഏൽപ്പിച്ചതാരാണെന്നും രണ്ടും നീ തന്നെ പറയണം പറടാ പറയാ 그냥 든다, 버야 ആരാ പ്ലംബറാണ് വിളിച്ചേ നിന്നെത്രവണ വിളിക്കണം മേലത്തെ മുറിയിലൊന്നും വെള്ളം വരുന്നില്ല ഈ ബണ്ണി കുഞ്ഞിന്റെ നൂറ് ഈത്ത വിളി നിൽക്കുക ഞാൻ മീഡിയ എന്ന് പറയുമ്പോ അവിടെ നമുക്ക് ഇൻഫ്ലുവൻസ് ചെയ്യാൻ പറ്റുന്ന ചിലര് കാണുമല്ലോ ആ അവരെയൊക്കെ ഞാൻ ആദ്യം ഒന്ന് പിടിച്ചായിരുന്നു പിന്നെ അവര് ആയിട്ട് തന്നെ പോയത് പറഞ്ഞ പോലെയൊക്കെ വരികയും ചെയ്യും ടി വിയിലും നാളത്തെ പത്രത്തിലും ഒക്കെ ആ അപ്പൊ കൂടെ ഉണ്ടാവണം പയ്യ ലക്ഷം കഴിയുന്നവരെ ആ ശരി ഈ കൊട്ടേഷൻ നിനക്ക് ആര് തന്നു പറടാ എസ്പി രാജഗോപാൽ സാർ ഐ കാൺ ബിലീവ് ദിസ് കൊലപാതകം നടന്ന് മുറിയിന്ന് കിട്ടിയ കത്തിയെ ചോരപ്പാടനെന്ന് എഫ്ഐആർ റിപ്പോർട്ട് ഇന്ന് അറിഞ്ഞപ്പോഴേ വ്യക്തമായതാ പോലീസ് ഈ സംഭവത്തിൽ കളിക്കുന്ന ഡബിൾ ഗെയിം പക്ഷേ അതിന്റെ പിന്നിൽ ഇങ്ങനെ വിചാരിച്ചത് ഈ പോൾ പോൾസാറിന്റെ ചെറുക്കന് മാറ്റി പ്രശ്നം ഡയറക്റ്റ് ഇൻറോൾവ്മെന്റ് കാണണമെന്നില്ല

ഓ ജയിലിൽ വെച്ച് ആനയെ ആക്രമിച്ചു പറയുന്ന സംഭവം ഉണ്ടല്ലോ ജയിൽ ജയിൽവാടന്റെ എക്സ്പ്ലനേഷൻ എന്നതായിരുന്നു എനിക്കത് ഡൈജസ്റ്റ് ചെയ്യുന്നില്ല പറയുന്നത് അതൊരു മർഡർ ആവാം ആ മുടിഞ്ഞ വക്കീലിന്റെ വായിക്കരയുടെ എന്നാ കൊടുക്കേണ്ടി വരുന്ന ആർക്കറിയാം ഏതായാലും ജാമ്യം കിട്ടിയല്ലോ

ജയിലിനടുത്ത് കൊട്ടേഷൻ ബിസിനസ് നടത്തു എന്നതാ ദോട്ട് കളിച്ചാലുണ്ടല്ലോ താൻ ആരുവാ അയ്യോ ഇവിടെ കൊണ്ടുവന്ന് മുന്നേ നിർത്തിയിട്ട് നിനക്ക് കാര്യം മനസ്സിലായില്ലോടാ നിന്റെ വനിതാ ജയിലിലെ തടവുകാരികൾക്ക് പൈസ കൊടുത്ത് കൊലപാതകം ചെയ്യുന്നു സെൻട്രൽ ഡേവിഡ് നിനക്ക് എന്നെ ഇത്രയും വെയിറ്റ് ഇട്ടിടിക്കാൻ കോട്ടയത്ത് പിന്നെ വേറെ ആരാ ഉള്ളത് ഒരു ഒരബദ്ധം പറ്റി തന്നേ എല്ലാം തത്ത പറയും പോലെ ഞാൻ പറയാം എന്നെ മാപ്പു സാക്ഷിയാക്കി വെറുതെ വിടണം പിള്ളേര് നാല

കുഞ്ഞനും കൊണ്ടുവന്നിരിക്കുന്ന ഇൻഫർമേഷൻസ് പ്രശ്നം കൂടുതൽ കോംപ്ലിക്കേറ്റഡ് ആകുന്നു അതെ പുതുപ്പള്ളിയിലെ രാജകോവലും മേടിച്ച തോട്ടം മലങ്കര ടീ ഗ്രൂപ്പ് നേതാവ് തമ്പാൻ ജോസഫിന്റെ അളിയന്റേതാണ് ഏകർ തുച്ഛമായ തുക ഈ എന്ന് ഇഷ്ടദാനം തന്നെ അല്ല ഈ തമ്പാനും പോളും രണ്ടും രണ്ടു വഴിയല്ലേ അതെ ആ രണ്ടു വഴി കൂടെ സഞ്ചരിക്കേണ്ടി വരും നമുക്ക് ആ രാജകോളന്റെ കൊങ്ങയ്ക്ക് പിടിച്ചാൽ അവ ഉള്ള സത്യം പറയലേ അയാൾ ഈ പട്ടണം ഭരിക്കുന്ന പോലീസേമാനാ അങ്ങനെ എളുപ്പം കയറി പിടിക്കാൻ കൊരവള്ളിയല്ല അയാളുടെ പക്ഷേ വേണ്ടി വന്നാൽ നമുക്കത് കയറി പിടിക്കേണ്ടി വരും ഇവിടെ ഇരിക്കുമായിരുന്നു എല്ലാരും അല്ല ഇതെന്ന പറ്റി ഇല്ല ഞങ്ങള് നോമ്പിലും ഇതെന്നാ കുഞ്ഞേ എല്ലാരും കൂടി ഒരു നോയമ്പ ഇത് എന്തോന്നടീക്ക് ഒരു നേർച്ചയാ ഞങ്ങൾ എല്ലാവരും കൂടെ ഒരു പങ്കുവച്ചോടൻ തുടങ്ങി അത് ലാഭത്തിലാവുന്നവരെ വെള്ളോടി വേണ്ടാന്ന് വെച്ചു ആശയടക്കം പുണ്യമെന്നാണല്ലോ വെച്ചോടും ആര് പറഞ്ഞു പ്രോഫിറ്റ് വരട്ടെ നിങ്ങളുടെ ആ ഞാൻ ഇറങ്ങുവാ വല്ലാത്ത ബാക്ക് എന്നറിയില്ല റബ്ബർ തോട്ടത്തിൽ കൂടെ നടന്ന നടുവലക്കിയതാണോ അതറിഞ്ഞോ അവിടെയും കിടന്ന മുതലും പൊന്നും പണ്ടോ എല്ലാം കൂടെ വിറ്റുപറക്കി ബാങ്കിൽ നിന്ന് അങ്ങനെ ഒരു ചെറിയ വാങ്ങിച്ചു ഈ പണിന്ന് പിരിഞ്ഞാലും നാളെ വേണം വേണം കുറിച്ച് ഓർമ്മ വേണം കൂട്ടി വെക്കാൻ വേണം സമ്പത്ത് കാലത്ത് തൈപത്ത് വെച്ചാൽ ആപത്ത് കാലത്ത് റബർ പാൽ വിറ്റ് കഞ്ഞും പുഴുക്കും അടിക്കാം ചിലർക്ക് പക്ഷെ അനുഭവിക്കാൻ യോഗം കണ്ടത്തില്ല അങ്ങനെ വരാതെ നോക്കിയാൽ മതി ചെല്ലു എന്നിട്ട് പെമ്പർനോത്തിയെ കൊണ്ടാ നടുവന്ന് തിരുമിക്ക് തന്തയില്ലാ കഴുവറമ്മ നാടാ കുഞ്ഞച്ചാ നമ്മുടെത് മങ്കൊമ്പിൽ ചാക്കോ പോൾ അതായത് എം സി പോൾ ഒന്ന് കാണാൻ ഞാൻ തീരുമാനിച്ചു മൂപ്പലാസേ ഡേവിഡാ വടവനെ വാ കൊച്ചമ്മണി കൊറച്ചു മുമ്പ് വിളിച്ചതേ ഉള്ളൂ അപ്പോ പരാതി വിളിച്ചത് തന്നെ അല്ലയോ ഇതിപ്പോ സാറേ ആ കൊച്ചിനെ പേര് അവളെ വീട്ടിൽ കൊണ്ട് താമസിപ്പിച്ചേന്റ ആ കാര്യത്തില് നിന്നോട് ദേഷ്യം തോന്നുന്നുണ്ട് സത്യത്തെ എനിക്കല്ലയോ ആ പക്ഷെ നീ പറഞ്ഞ പോലെ ആ കൊച്ചല്ല ബെന്നിച്ചനെ എന്നാണെങ്കിലും സത്യ ഒരു ദിവസം വെളി വരുമല്ലോ ഇനിയിപ്പോ ആ കൊച്ചാണോ അല്ല മറ്റാരെങ്കിലും ആണോ ഞങ്ങളെ സംബന്ധിച്ചെല്ലാം ഒരുപോലെ അല്ലയോ പിന്നെ അതിനെ കൊല്ലാൻ കാശ് എന്നാ ചെവിക്ക് തകരാറുണ്ടോ പോൾ സാറിന് ആനയെ കൊല്ലാൻ ജയിൽവാടൻ ചന്ദ്രൻപിള്ളക്ക് കാശ് ഇവൻ കൊടുത്താണെന്ന് പോളിന്റെ തള്ളി മണ്ണന്തല വർഗീസ് ഇവനാണ് ജയിൽ ജയിൽവാടൻ ചന്ദ്രൻപിള്ളയുടെ കൈ കാശ് കൊടുത്തു അത് സാറിന്റെ അറിവോടെ അല്ലായിരുന്നെങ്കിൽ ഇവൻ പറയട്ടെ എന്തിനാണെന്ന് എം സി പോളിന്റെ അനുവാദം ഇല്ലാതെ ഉള്ള മുൻപോക്കത്തില്ലേ വർഗീസ് ഇനി നിങ്ങൾ എന്നാ പൊട്ടങ്ങൾ കളിച്ചിട്ടും കാര്യമില്ല മോനെ കൊന്ന് ആരായാലും ഒരുപോലെന്ന് പറഞ്ഞാൽ നിങ്ങക്ക് ആ പെൺകുട്ടിയെ കൊല്ലണ്ട കാര്യം പിളർന്ന് വിളർന്ന് അസ്ഥിഭാരം കടലെടുത്ത മലങ്കര പാർട്ടിയുടെ എക്സിസ്റ്റൻസിന് വേണ്ടി എം സി പോൾ തന്നെ ഒരു സിംബി വേവ് ക്രിയേറ്റ് ചെയ്യ ആ രഹസ്യം മൂടി വെക്കാൻ വേണ്ടിയാണോ ആ കൊച്ചിനെ കുരുതി കൊടുക്കാൻ ഇനി പോകുന്നത് വിളിച്ചു കൂവുന്നതും പുറപ്പുറത്ത് കയറി മൈക്ക് വെച്ച് കാറുന്നതും ഒക്കെ നിങ്ങളുടെ ജോലിയാ സത്യം എന്താണെന്ന് പറഞ്ഞപ്പോ അത് ചോദിക്കാമെന്നാ ഞാൻ മങ്കമ്പിത്രവാടിന് അകത്ത് കയറി എന്നാ ചോദിക്കുന്നേ പോലീസിൽ ഇപ്പോഴും തത്തയ്ക്ക് പറഞ്ഞവന്മാരുണ്ട് ആ ജയിലർ ചന്ദ്രൻപിള്ളയെ തൂക്കി മുമ്പോട്ട് എറിഞ്ഞുകൊടുക്കാൻ അറിയാമേലിട്ടല്ല ഒരു ദിവസം കൊണ്ട് പുറത്തു വരും അലക്കി തേച്ച കത്തുള്ള നിങ്ങളുടെ സാത്താൻ രൂപം നീ പറഞ്ഞത് മുഴുവൻ സത്യമാ എന്റെ മോനെ ആരും കൊന്നൂന്നുള്ളൂ അല്ല ഇപ്പോഴത്തെ എന്റെ പ്രശ്നം ആ പെൺകുച്ചിന് എല്ലാ കഥകളും അറിയാം അവടെ കൂട്ടുകാരിയെ എന്റെ മോൻ ബെന്നു ചതിച്ചതും അത് സൂചന അവ മുഴുവൻ നാളെ പുറത്തു വന്ന അതെന്റെ ചെറുക്കൻ്റെ കുഴിതോണ്ടല്ലാവും നീ തുടങ്ങിയ പിണത്തിന്റെ ഇമേജ് ഈ പോക്കറ്റ് പാർട്ടി ആവുന്ന ലിമിറ്റഡ് കമ്പനി നടത്തിക്കൊണ്ടു പോകാൻ എന്ത് തന്തയില്ലാഴിയും കാണിക്കാൻ മടിയില്ലാത്ത നിങ്ങളെ പോലെയുള്ളവര് ഈ രൂപം വെച്ച് വിളക്കെത്തിക്കുന്ന എനിക്ക് മനസ്സിലാവുന്നില്ല മുപ്പത് കാശിന് ആ വിപ്ലവകാരി ഒറ്റ കൊടുത്തവന്റെയും വിധിയെഴുതി കൈയഴിയവന്റെയും പടങ്ങൾ ഒരു ഊഹം വെച്ച് വരച്ചു വെച്ച് പൂജിക്കും നസ്രാണികളുടെ ഇടയൻ മലങ്കര കോൺഗ്രസിന്റെ ഉടയോൻ ടക്കുന്നുണ്ട് അപ്പോഴാ കൂടിയും നിനക്ക് എന്നെ കാണുമെന്നുള്ള വിചാരമില്ല ഞാൻ നാളില്ലാതെ വന്ന് കേറുമ്പോ കുറച്ചു നേരം അടുത്തിരിക്കാൻ വയ്യല്ലേ എനിക്കറിയാന്ന് ശരിടാ ഇത് എന്റെ കയ്യിൽ ഇരിക്കട്ടെടാ മോനെ ഇതെടുത്ത് നിനക്ക് തോന്നിയ പോലെ ഒഴിക്കണ അല്ലേ ഈ എവിടെ പോയി കണ്ടില്ലേ ആ വിളക്കും കൊണ്ട് അവിടെ എങ്ങാനും കുത്തി തട്ടി തടഞ്ഞ് വീടണ്ട ഞാൻ പോയി ജനറേറ്റർ ആ ഇന്ന് രാത്രി ശിവരാത്രി നാളെ രാത്രി അർദ്ധരാത്രി എന്നല്ലാ താഴോട്ട് ഇറങ്ങണ്ട ഒരു ടീം അവിത്തോട്ട് കയറിയിട്ടുണ്ട് നിങ്ങൾക്കോ അല്ലേ വണ്ടിറക്കു ആ ഡി കെ എവിടെ മോളിലുണ്ട് എന്താ ഡി കെ ഇത് ആരായിരുന്നു അവര് എന്തായിരുന്നു ഉദ്ദേശം ദേശം വെട്ടിക്കൊല്ലാൻ കണ്ടില്ലോർത്തും കിടക്കുന്നു